പുതിയ ദിവസത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഈ ദിവസം ദൈവം നമുക്കായി ഒരുക്കി വച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ നന്മകളും നമ്മുടെ അവകാശവും അനുഭവവും ആയിത്തീരുവാൻ ദൈവകൃപ അന്വേഷിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് അടുത്ത് ചെല്ലാം. ഈ ദിവസത്തിൽ നമുക്ക് വന്ന് ഭവിക്കാവുന്ന എല്ലാ ദുരനുഭവങ്ങളിലും കർത്താവിൻ്റെ കാവലും സംരക്ഷണവും നമുക്ക് യാചിക്കാം. ദൈവത്തിൻ്റെ കൃപ നമ്മെ എല്ലാറ്റിലും പൊതിഞ്ഞ് സംരക്ഷിക്കുകയും സുരക്ഷിതരായി നമ്മുടെ ജീവിത അന്ത്യം വരെ നമ്മളെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യേണ്ടതിനായി ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ കർത്താവെ ഞങ്ങൾക്ക് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും ഒത്തൊരുമിച്ച് ദൈവകൃപയ്ക്കായി യാചിച്ചുകൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് കാത്തിരിക്കാം. ചാനൽ ലൈക്ക് ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുവാനും ശ്രദ്ധിക്കണമേ എന്ന് ഓർപ്പിക്കട്ടെ. 23-ാം സങ്കീർത്തനം 6-ാം വാക്യം നമുക്കൊക്കെയും ഹൃദയസ്ഥമായ ഒരു വേദഭാഗമാണ്. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ഭാവിയെക്കുറിച്ചുള്ള ആകുലചിന്ത അലട്ടാത്ത ആരും തന്നെ ഇല്ല എന്ന് പറയാം. നമ്മുടെ ഭാവി സുരക്ഷിതമാക്കുവാൻ നമുക്ക് കരണീയമായിട്ടുള്ള ഒരു മാർഗം ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുക എന്ന് മാത്രമാണ്. ദൈവം നമ്മുടെ ഇടയനായി നമുക്ക് മുൻപേ പോകുന്നു. നല്ല ഇടയൻ ആടുകൾക്ക് മുൻപായി പോകുന്നു. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. വർത്തമാനകാലത്തിൽ ഉള്ള തീരുമാനമാണ്. ഇന്നത്തെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് എന്തെല്ലാം ബുദ്ധിമുട്ടുണ്ടായാലും, പ്രയാസങ്ങൾ വന്നാലും, എതിർപ്പുകൾ വന്നാലും, രോഗങ്ങളോ ദുഃഖങ്ങളോ എന്ത് തന്നെ വന്നാലും എൻ്റെ നല്ല ഇടയനായ യഹോവ എന്നോട് കൂടെയുണ്ട്. അവൻ സർവശക്തനാണ്. ഏത് ശത്രുവിൻ്റെ കയ്യിൽ നിന്നും രക്ഷിക്കുവാൻ ശക്തനും മതിയായവനുമാണ്. മാത്രമല്ല, ദൈനംദിന ആവശ്യങ്ങളെ നിവർത്തിച്ചു തരുവാൻ അവൻ ഇന്നും നമ്മോടുകൂടെ ജീവിക്കുന്നു. ദുഷ്ടൻ്റെ മേലും നല്ലവൻ്റെ മേലും സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യിക്കുകയും ചെയ്യുന്ന ദൈവം ഇന്ന് നമ്മോടുകൂടെ ഇരുന്ന് നമ്മുടെ തെറ്റുകുറ്റങ്ങളെ ക്ഷമിച്ച് നമുക്ക് ആവശ്യമായിരിക്കുന്ന മന്ന കൊണ്ട് നമ്മെ പോഷിപ്പിച്ച് സമൃദ്ധമായി വഴി നടത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. യഹോവ ഇടയനാണെങ്കിൽ ജീവിതത്തിൻ്റെ ജഡിക ആവശ്യങ്ങൾക്ക് മുട്ടുണ്ടാകുകയില്ല. ഒരു ഇടയനും ആടും തമ്മിലുള്ള ആ ബന്ധത്തിൽ ആടുകൾ ഇടയനെ പൂർണ്ണമായി വിശ്വസിക്കുക. ഇടയൻ എങ്ങോട്ട് നയിക്കുന്നുവോ സംശയമില്ലാതെ ഇടയൻ്റെ പിന്നാലെ ആടുകളെല്ലാം പിൻഗമിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നു. ആടുകളെ തീറ്റുന്ന ഇടയന്മാരെ നാം കാണുമ്പോൾ ഇടയന്മാർ ആടുകൾക്ക് മുൻപായി പോകുന്നു. പറ്റം പറ്റമായി നൂറും ആയിരവും ആടുകൾ ഒരു ഇടയൻ്റെ പുറകെ പോകുന്നത് പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ വഴി ഇതൊക്കെ ഈ കാഴ്ചകളൊക്കെയും നമുക്ക് പരിചിതമാണ്. ദൈവം നമ്മുടെ ഇടയനായി നമുക്ക് മുൻപേ പോകുന്നു. പോയാലുള്ള പ്രയോജനം, ഒരു ഇടയനെന്നുള്ള നിലയിൽ ദാവീദ് അനുഭവിച്ചിട്ടുള്ള തൻ്റെ ഇടയനെന്നുള്ള രീതിയിൽ തൻ്റെ ജീവിതത്തിൽ താൻ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും ദാവീദ് മനസ്സിലാക്കിയ കാര്യങ്ങൾ, യഹോവ ഇടയനാണെങ്കിൽ ജീവിത ജഡിക ആവശ്യങ്ങളിൽ ഭക്ഷണത്തിന് മുട്ടില്ല. പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് അവൻ എന്നെ നടത്തുന്നു. ഇടയൻ നടത്തുന്നത് ഏറ്റവും അനുഗ്രഹകരമായ വഴിയിലേക്കാണ്. പച്ചയായ ഉണങ്ങിക്കരിഞ്ഞ പുൽപ്പുറത്തിലേക്കല്ല, ഏറ്റവും പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് അവന് നടത്തുന്നു. ഭക്ഷണത്തിന് മുട്ടില്ല, വെള്ളത്തിന് മുട്ടില്ല. സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് എന്നെ നടത്തുന്നു. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, ഒരു കുതിരയെ വെള്ളത്തിനരികെ ആറ്റിനരികെ കെട്ടാം, പക്ഷേ കുതിരയെ വെള്ളം കുടിപ്പിക്കാൻ ഇടയന് കഴിയുകയില്ല. അത് ആടുകൾ തന്നെ കുടിച്ചെങ്കിലേ ആടുകളുടെ വയറ് നിറയത്തുള്ളൂ. പച്ചയായ പുൽപ്പുറങ്ങളിലേക്ക് നടത്തുമ്പോഴും ആടുകളുടെ വശത്തു നിന്നും അതിനുള്ള സഹകരണം ആവശ്യമാണ്. ആ പച്ചയായ പുൽപ്പുറങ്ങളിൽ തിന്ന് വിശപ്പടക്കി ശരീരം പുഷ്ടിപ്പെടുത്തുക എന്നുള്ളത് ആടുകളുടെ കടമയാണ്.
ഇടയന്റെ സംരക്ഷണയിൽ വിശ്വസിക്കുന്ന ഒരാടിന് ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. എല്ലായ്പ്പോഴും സംതൃപ്തിയാണ് ഉണ്ടാകുന്നത്. ആപത്തനർത്ഥങ്ങൾ നിറഞ്ഞ കൂരിരുൾ താഴ്വരയിൽ കൂടി പോകുമ്പോൾ അവിടെയും ഭയപ്പെടുവാനില്ല. നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ കൊടുക്കുന്നവനാണ്. തന്റെ സ്വന്തം ജീവനെ നൽകിക്കൊണ്ട് ഈ ആടുകളുടെ ജീവനെ സംരക്ഷിക്കുവാൻ ഇടയൻ ബാധ്യസ്ഥനാണ്. തന്റെ ജീവനെ കാൽവറിയിൽ വെടിഞ്ഞുകൊണ്ട് സാത്താന്റെ മേൽ ജയം നേടിയ കർത്താവ് നമ്മുടെ ജീവിതയാത്രയിൽ അന്ത്യത്തോളം നമ്മെ ജീവോത്സവമായി നടത്തേണ്ടതിന് നമ്മുടെ ജീവിതത്തെ ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. നമുക്ക് ആവശ്യമായിരിക്കുന്ന നമ്മുടെ ജഡീയ ആവശ്യങ്ങളൊക്കെയും നമ്മുടെ ദൈവത്തിന്റെ കരങ്ങളിൽ സുരക്ഷിതമാണ്. ധാരാളമായി അനുഭവിക്കുവാൻ, ഒന്നിനും കുറവില്ലാതെ നമ്മളെ വഴി നടത്തുവാൻ നമ്മുടെ ദൈവം മതിയായവനാണ്. അവന്റെ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. മാത്രമല്ല, നമ്മുടെ ഭാവിയെക്കുറിച്ച് നമുക്ക് ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. നീതിമാന്റെ സന്തതി അനുഗ്രഹിക്കപ്പെടും. അവരുടെ സന്തതി പോലും അനുഗ്രഹിക്കപ്പെടുന്ന നന്മയും കരുണയും ആയുഷ്കാലമൊക്കെ പിന്തുടരുന്ന അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ, അത് നമ്മുടെ അനുഭവമാക്കുവാൻ ദൈവം നമുക്ക് വഴി തുറക്കട്ടെ. നമ്മുടെ ഹൃദയ കണ്ണുകളെ പ്രകാശിപ്പിക്കട്ടെ. ദൈവശബ്ദം കേട്ടുകൊണ്ട് ഇടയന്റെ പിന്നാലെ പോകുവാൻ നമ്മുടെ ഹൃദയകാതുകളെ നമുക്ക് ഒരുക്കാം.